Cricket എന്നത് ഒരു വികാരമായി നമ്മൾ നെഞ്ചിലേറ്റിയിട്ടുണ്ട്. എന്നാൽ ക്രിക്കറ്റ് മൈതാനത്ത് ജീവൻ വെടിയേണ്ടി വന്ന കുറച്ച് താരങ്ങളുണ്ട്. ഇവരിൽ അഞ്ചു പേരെ നോക്കാം. ഒന്ന്, WASIM RAJA. പാകിസ്ഥാന്റെ ഇടംകയ്യൻ ബാറ്ററായിരുന്ന വസീം രാജയാണ് ക്രിക്കറ്റ് മൈതാനത്ത് മരണപ്പെട്ട ഒരു താരം. നിലവിലെ കമന്റേറ്ററായ രമീസ് രാജയുടെ സഹോദരനായിരുന്നു WASIM RAJA. പാകിസ്ഥാൻ ടീമിനായി അൻപത്തിയേഴ് ടെസ്റ്റ് മത്സരങ്ങളും അൻപത്തിനാല് ഏകദിന മത്സരങ്ങളും പന്ത്രണ്ട് വർഷത്തിനിടെ WASIM RAJA കളിച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി ആറ് ആഗസ്റ്റിൽ ഇംഗ്ലീഷ് കൗണ്ടി ക്രിക്കറ്റിൽ സറി ടീമിനായി കളിക്കുന്ന സമയത്ത് വസീം രാജയ്ക്ക് ഹൃദയാഘാതമുണ്ടാവുകയും മൈതാനത്ത് വെച്ച് മരണപ്പെടുകയും ചെയ്തു. രണ്ട്, PHILIP HUGHES. ലോക ക്രിക്കറ്റിന്റെ വലിയ കണ്ണീരാണ് ഫിൽ ഹ്യൂസ്. ഇരുപത്തിയഞ്ചുകാരനായ ഫിൽ ഹ്യൂസ് മരണപ്പെടുന്നത് രണ്ടായിരത്തി പതിനാല് നവംബറിലാണ്. ഓസ്ട്രേലിയയുടെ ആഭ്യന്തര ക്രിക്കറ്റായ ഷെഫീൽഡ് ഷീൽഡ് കളിക്കുന്ന സമയത്ത് ഷോൺ അബോട്ട് എറിഞ്ഞ ഒരു ബൗൺസർ തലയിൽ കൊണ്ടാണ് ഹ്യൂസിന് പരിക്കേൽക്കുന്നത്. ഉടൻ തന്നെ താരത്തെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ താരം മരണപ്പെട്ടു. മൂന്ന്, റിച്ചാർഡ് ബ്യൂമോണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റ് അഞ്ചിനാണ് ഇംഗ്ലീഷ് ക്ലബ്ബ് ക്രിക്കറ്ററായിരുന്ന റിച്ചാർഡ് ബ്യൂമോണ്ട് മരണപ്പെട്ടത്. അന്ന് നടന്ന മത്സരത്തിൽ അഞ്ച് വിക്കറ്റുകൾ സ്വന്തമാക്കി മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ താരത്തിന് സാധിച്ചിരുന്നു. പക്ഷേ മൈതാനത്ത് വെച്ച് താരത്തിന് പെട്ടെന്ന് ഹൃദയാഘാതമുണ്ടായി. പെട്ടെന്ന് തന്നെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും താരത്തിന് തന്റെ ജീവൻ തിരിച്ചു കിട്ടിയില്ല. നാല്, RAMAN LAMBA. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് വരെ ഇന്ത്യൻ ക്രിക്കറ്റിൽ സജീവമായിരുന്ന താരമാണ് RAMAN LAMBA. ഇന്ത്യൻ ടീമിനായി നാല് ടെസ്റ്റ് മത്സരങ്ങളും മുപ്പത്തിരണ്ട് ഏകദിന മത്സരങ്ങളും ഈ കാലയളവിൽ താരം കളിച്ചിരുന്നു. എന്നാൽ ധാക്കയിൽ വെച്ച് നടന്ന ഒരു ക്ലബ്ബ് മത്സരത്തിനിടെ രമൺ ലാംബയുടെ തലയിൽ പന്ത് കൊള്ളുകയുണ്ടായി. ഇതിനുശേഷം മൂന്ന് ദിവസങ്ങൾക്കിപ്പുറം താരം മരണപ്പെട്ടു. അഞ്ച്, ഡാരിൻ രണ്ടാൽ. ഹ്യൂസിന്റെ മരണത്തിന് ശേഷം കേവലം ഒരു വർഷത്തിനിപ്പുറമാണ് ദക്ഷിണാഫ്രിക്കൻ താരമായ ഡാരിൻ രണ്ടലും മരണപ്പെട്ടത്. ഈസ്റ്റ് ലണ്ടൻ ടീമിന്റെ വിക്കറ്റ് കീപ്പർ ബാറ്ററായിരുന്ന രണ്ടലിന് രണ്ടായിരത്തി പതിമൂന്ന് ഒക്ടോബർ ഇരുപത്തിയേഴിന് നടന്ന മത്സരത്തിൽ ബോൾ കൊണ്ട് തലയ്ക്ക് പരിക്കേറ്റിരുന്നു. ശേഷം ഉടൻ തന്നെ താരത്തിന് തന്റെ ജീവനും നഷ്ടമായി.